അമ്പടാ, ഈ ആംഗിളിൽ നോക്കിയാ അടിപൊളി ഫിഗറാണ് കേട്ടാ. അടിപൊളി. എൻ്റെ ദൈവമേ, ഇത് ജേഴ്സി അല്ല സിന്ധിയോ എന്താണെന്ന് അറിയില്ലല്ലോ. എൻ്റെ പള്ളി, മനുഷ്യന്റെ കൺട്രോൾ പോകുന്നു.
ഇവനങ്ങനെ എന്താണ് നോക്കുന്നത്? ആ ഷടാ കള്ള ഡാ.
വെറുതെ ഇരിക്കളിയെ. ഏയ് വെറുതെ. ഏയ് എന്തോന്നാടോ വേണ്ടേ?
നീ ആ പെൺകുട്ടി എക്സസൈസ് ചെയ്യുന്നത് എന്തിനാണ് എത്തി എത്തി നോക്കുന്നേ?
എന്റെ കണ്ണ് ഞാൻ നോക്കും.
നിന്റെ കണ്ണോ? ഒരു പെണ്ണ് എക്സസൈസ് ചെയ്യുന്നത് ഡീസന്റ് ഇല്ലാതെ എത്തി നോക്കിയിട്ട് ചോദിക്കാൻ വന്ന എന്നെ കളിയാക്കാണോ?
ഡോ, അതെന്റെ ഭാര്യയാടോ.
ആരാവളോ?
ആ
നിന്റെ ഭാര്യ. ഞാനത് വിശ്വസിക്കണം.
ഇതിപ്പോ
മര്യാദയ്ക്ക് പറയേ, എന്തിനകത്ത് എത്തി നോക്കിയത്?
ഞാൻ പറയുന്ന വിശ്വസിക്കേ, ഇവളെ ഇങ്ങനെ കണ്ടാലേ എനിക്ക് രസമുള്ളൂ.
ഡാ, സത്യം പറയുന്നല്ലേ?
എന്റെ മാഷ സത്യമായി പറയണേ, എന്റെ ഭാര്യ അവള്.
ഞാനിപ്പോ പോലീസിലേക്ക് വിളിച്ചാലേ നിന്നെ വന്ന് എടുത്തിട്ട് പെരുമാറും. സത്യം പറടാ.
ഇത് ഞാൻ സത്യമാടോ പറയുന്നേ? ഞാൻ കല്യാണം കഴിച്ച പെണ്ണാ അത്.
നിന്റെ ഭാര്യ എന്തിനാടാ ഒളിച്ചിരുന്ന് നോക്കുന്നേ?
അതല്ല പറഞ്ഞേ, ഇങ്ങനെ നോക്കിയാലേ ഒരു രസമുള്ളൂ.
എടാ അകത്തേക്ക് വാടാ, അകത്തേക്ക് വാടാ, കാണിച്ചുതരാം.
എന്ത് ഇവരിത് പണിയാക്കുമെന്ന്. ഏയ്
ആ. ഏട്ടാ, ആരാ ഇത്?
അതെ, ഇവൻ നിന്റെ ഭർത്താവാണോ?
അതെ അതെ, ഭർത്താവ് തന്നെയാ. അങ്ങനെയാ എല്ലാരും പറയുന്നത്.
എന്ത് ഭർത്താവാണെന്ന് എല്ലാരും പറയുന്നോ? അതല്ല, നീ എക്സസൈസ് ചെയ്യുമ്പോ അവൻ എത്തി നോക്കുമായിരുന്നല്ലോ പുറത്തുനിന്ന്. ശരിക്കും നിന്റെ ഭർത്താവ് തന്നെയാണോ?
ഡോ, ഇതെന്റെ ഭർത്താവ് തന്നെയാ. തന്റെ പ്രശ്നം എന്താ?
ദേഷ്യപ്പെടലിന്നേ. നീ എക്സസൈസ് ചെയ്യുമ്പോഴേ ഇവൻ പുറത്തുനിന്ന് എത്തി എത്തി നോക്കുമായിരുന്നു. സംശയം വന്നത് കൊണ്ടാണ് ഞാൻ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
ഞാൻ എക്സസൈസ് ചെയ്യാ, അയാൾ എത്തി നോക്കുന്നു. ഇതിൽ തനിക്ക് എന്ത് പ്രശ്നമുള്ളേ? താൻ പോവാൻ നോക്ക്. വെറുതെ മനുഷ്യനെ ശല്യപ്പെടുത്താനായിട്ട്.
ഏയ് അടിപൊളി. എന്തായാലും വീണ്ടും അതേ ആംഗിളിൽ പോയി നിൽക്കാം.
എനിക്കിത് വേണം. ഡാ, എടാ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നിന്റെ ഭാര്യയല്ലേ, അകത്ത് പോയി നോക്കിക്കൂടെ? എന്തിനാടാ അങ്ങനെ വെറുപ്പിക്കുന്നേ?
അതല്ല നേരത്തെ പറഞ്ഞ മാഷേ, ഇങ്ങനെ കണ്ടാലും ഒരു രസമുള്ളെന്ന്. പിന്നെ അത് മാത്രമല്ല, അവളെന്നെ അടുത്തുപോലെ അടുപ്പിക്കാറില്ലെന്നേ, വെറുതെ ദേഷ്യപ്പെടാറുണ്ട്.
ആണോ? എന്തിനാടാ കരയുന്നേ?
എന്റെ ഭാര്യയെ തൊട്ടിട്ട് തന്നെ എത്ര വർഷമായെന്നറിയോ?
എൻ്റെ ദൈവമേ. Sorry brother. കൈക്കെത്തിയത് വായിക്കെത്തിയില്ലെന്ന് പറയുന്നത് ഇതായിരിക്കും.
അതുകൊണ്ടാ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കണേ, അതിൽ ആനന്ദം കണ്ടെത്തുന്നു.
നിന്റെ തലയിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ആരെന്ത് ചെയ്യാനാ? കണ്ടോ, എൻജോയ്. പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ ചക്കരക്കുട്ടി.